അത് കൂടെ നോക്കാം. മാടപ്രാവിനെ നമുക്കൊന്ന് നോക്കാം. ഇതിനെ ആക്ച്വലി ഞാൻ എന്താണ് ഇതിന് ഞാൻ മറുപടി പറയുന്നില്ല. കാരണം
ഒരു സമ്മാനം കൊടുത്തു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഈ വണ്ടി കിട്ടാൻ 6 മാസം കഴിയും മക്കളെ. അതുകൊണ്ട് നിങ്ങൾ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യും. ഒരു മറുപടിയൊക്കെ തരാമല്ലോ. എനിക്ക് അങ്ങനെ ഒരു മറുപടി ഇവർ തന്നിട്ടില്ല എന്നുള്ളതുകൊണ്ട് മാത്രമാണ്. കാരണം ഇത് ഈ
അപ്പോൾ നമ്മുടെ ട്രിഗർ ആകുന്ന അഖിൽ മാരാരെയാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. സത്യം പറഞ്ഞാൽ അദ്ദേഹം ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ കണ്ടിട്ടൊക്കെ എനിക്ക് ചിരിയാണ് വരുന്നത്. അത് വേറൊരു കാര്യം, പോട്ടെ, സാരമില്ല. ഒരാൾ വളരെ സീരിയസ് ആയിട്ട് നിൽക്കുമ്പോൾ നമ്മൾ ഓപ്പോസിറ്റ് നിന്ന് ചിരിക്കുന്നത് അത്ര നല്ലൊരു പരിപാടിയല്ല. എന്നാൽ ഇപ്പോൾ DFK നമ്മുടെ പൊളി ഫിറോസിക്കയുടെ ഫിറോസ് ഖാന്റെ ചാനലിൽ അദ്ദേഹം ഒരു പുതിയൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഒത്തിരി മറുപടി അഖിൽ മാരാർ കൊടുക്കുന്ന രീതിയിലുള്ളൊരു ഇതാണ് വന്നിട്ടുള്ളത്. ആ വീഡിയോയിലേക്ക് പോകാം. അതോടൊപ്പം തന്നെ അഖിൽ മാരാരെ ഒരു അദ്ദേഹം ഇന്നലെ ഇട്ട വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ അദ്ദേഹം ഒരു കമന്റ് ഇവിടെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു കമന്റ് നമുക്ക് ജസ്റ്റ് ഒന്ന് വായിച്ചിട്ട് അതിനുശേഷം വേറെ കുറച്ച് കാര്യങ്ങൾ കണ്ടതിന് ശേഷം നമുക്ക് പൊളി ഫിറോസിക്കയുടെ വീഡിയോയിലേക്ക് പോകാം. വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞു പോകുന്നുണ്ട്, നിങ്ങൾ കാണണം കേട്ടോ. ഇനി ഞാനിത് പറയട്ടെ, അഖിൽ മാരാരെല്ലാം വളരെ ഹെൽത്തി ആയിട്ട് കാണുന്ന ഒരാളാണ്. ഞാൻ വളരെ സർക്കാസ്റ്റിക് ആയിട്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അഖിൽ മാരാർ അത് ഉൾക്കൊള്ളൂ എന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് ഞാനത് ചെയ്യുന്നത്. എങ്കിലും ചിരി വന്ന കാര്യമാണ് ബ്രോ, അഖിൽ ബ്രോ. എനിവേ പോട്ടെ, നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ ഒരു വലിയൊരു ഗുരുതര ആരോപണം നിൽക്കുന്നത് അഖിൽ മാരാരും ഷിജുവും കൂടെ ഒത്തു കളിച്ചിട്ട് BB ഷോയ്ക്കകത്ത് സീസൺ 5 ഒത്തു കളിച്ചിട്ടാണ് മാരാർ അവസാനം കപ്പടിച്ചു എന്നൊക്കെ ഉള്ളൊരു കാര്യം പറയുന്നു. അതിന് മറുപടി പറയേണ്ടത് മാരാരാണ്. തീർച്ചയായിട്ടും മാരാർ അതിന് മറുപടി പറയും. കാരണം ബിബിക്ക് മുമ്പ് തന്നെ ഒരു പരിചയം ഉണ്ടായിരുന്നുള്ള രീതിയിലേക്കൊക്കെ ആ സമയത്തൊക്കെ ഞാനൊക്കെ അറിഞ്ഞിട്ടുള്ള കേസാണ്. അതല്ല എങ്കിൽ എനിക്ക് ഷിജുവായിട്ടൊന്നും യാതൊരു പരിചയമില്ല, നമ്മൾ ബിബിക്ക് പോകുന്നതിന് മുമ്പ് സംസാരിച്ചിട്ടൊന്നുമില്ല, അങ്ങനെ പ്ലാനൊന്നും ഇല്ലായിരുന്നു. മാരാർ തന്നെയാണ് പറയേണ്ടത്. അതിന് മാരാർ ഉത്തരം പറഞ്ഞേ പറ്റുള്ളൂ. കാരണം ഒരു വലിയൊരു സംഭവമായിട്ട് ഇങ്ങനെ നിൽക്കുകയല്ലേ, പബ്ലിക് ചോദിക്കുന്നതല്ലേ, അപ്പൊ മറുപടി മാരാർ പറയുമായിരിക്കും. ഇനി നോക്കാം. അഖിൽ മാരാർ ഇന്നലെ വീഡിയോ താഴെ കമന്റ്, ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വെച്ച് സീസൺ 5 മോശമാകുമോ? ഒരു സീസൺ മോശമാകുമോ? ഓക്കെ, യാഥാർത്ഥ്യം അറിയുന്ന ആരെങ്കിലും ആണോ ഈ അഭിപ്രായം പറയുന്നത്? ആദ്യ ആഴ്ചയിൽ തന്നെ തെലുഗു ഹോട്ട്സ്റ്റാർ റീച്ച് മറികടന്ന ഒരു ഷോ ആയിരുന്നു സീസൺ 5. പറഞ്ഞത് ഹോട്ട്സ്റ്റാർ ഇന്ത്യയുടെ തലപ്പത്തുള്ളവരാണ്. ചുക്കും ചുണ്ണാമ്പും അറിയാതെ സംസാരിക്കുന്ന അഭിപ്രായ ഒളികൾ അറിയാം. സീസൺ 5 തുടങ്ങിയ ശേഷം ഒരു സ്പോൺസർ പോലും പിന്മാറിയിട്ടില്ല എന്ന് മാത്രമല്ല, 50 ദിവസങ്ങൾക്ക് ശേഷം 5-ലധികം പുതിയ സ്പോൺസർമാർ വന്നു. നഷ്ടമായിരുന്നുവെങ്കിൽ മുൻകൂട്ടി പറയാത്ത കാർ എന്ന സമ്മാനം എന്തിന് മാറി നൽകണം? ഈ കാറിന്റെ കാര്യമൊക്കെ അത് നമുക്ക് വഴിയെ ഈ വീഡിയോക്കകത്തുണ്ടാവും, എല്ലാവരും കാണണേ. എനിക്ക് ലഭിച്ചത് 16 ലക്ഷം വില വരുന്ന എന്താണ് ഫ്രോങ്സ് ടർബോ ആണെന്ന് നിങ്ങൾ അറിയുക. പിന്നെ പുറത്തിറങ്ങി വിവാദങ്ങൾ ആരും ഉണ്ടാക്കിയില്ല എന്നത് അവരുടെ ഗുണം. ഇനി ഇത്തവണ TRPയിൽ ഏജ് കാറ്റഗറി കൂടെ ഉണ്ടായിരുന്നു, അതായത് 60+, 60+ വരുന്നവരെ ഒഴിവാക്കി. എന്നിട്ട് പോലും ഗ്രാൻഡ് ഫിനാലെ 14.78 കഴിഞ്ഞ തവണ ഏജ് കാറ്റഗറി ഇല്ലായിരുന്നിട്ട് 15.19, നേരിയ വ്യത്യാസം മാത്രം. വലിയ കാഴ്ചക്കാർ ലഭിച്ചിരുന്ന സീരിയൽ ഉൾപ്പെടെ ഏഷ്യാനെറ്റിന്റെ ഓവറോൾ TRP പോലും വളരെ കുറഞ്ഞ നിലയിലാണ് പോകുന്നത്. കാരണം വലിയൊരു ശതമാനം ജനത ഹോട്ട്സ്റ്റാർ ഉപയോഗിക്കുന്നു. എന്തിനേറെ ഇന്ത്യൻ അതിർത്തിയിൽ പോലും ബിഗ് ബോസ് ചർച്ച ചെയ്യപ്പെട്ട സീസൺ 5 ആണ്. മനസ്സിലായി കാണുമല്ലോ അല്ലേ സന എന്നതാണ് സത്യം. ഞാൻ മറ്റൊരു സീസണും മോശമെന്ന് പറഞ്ഞിട്ടില്ല, പറയുകയുമില്ല. ഞാൻ ഉൾപ്പെട്ട സീസൺ ടോക്സിക് അല്ല എന്ന കാരണം കൊണ്ട് ടോക്സിക് മാത്രം ഇഷ്ടപ്പെടുന്നവർക്ക് തോന്നിയത് കൊണ്ട് യാഥാർത്ഥ്യം പ്രേക്ഷകരെ അറിയിക്കണമെന്ന് തോന്നി. ഇത് നോട്ട് ചെയ്യേണ്ട പോയിന്റാണ്. ഈ ഒരു പോയിന്റാണ് ഞാൻ വായിച്ചത്. അല്ലാതെ തെളിയിക്കാൻ വെല്ലുവിളിക്കുന്നു. എന്നോട് രാഷ്ട്രീയ വിരോധം മാറ്റിവെച്ച് മറുപടി പറഞ്ഞാൽ സന്തോഷം. എന്തായിരുന്നാലും മാരാരുടെ ഒരു രാഷ്ട്രീയ തലത്തിൽ നിൽക്കുന്ന ഒരാളേ അല്ല ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ രാഷ്ട്രീയമായിട്ട് അങ്ങനെ ചിന്ത വെച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ BB5 താങ്കളുടെ ഗെയിം വേണ്ടിയിട്ട് ഒരിക്കലും താങ്കളെ ഇഷ്ടപ്പെട്ട് സംസാരിക്കില്ലായിരുന്നു. അഥവാ നല്ല ഗെയിം കളിക്കുന്നതിന് നല്ലതെന്ന് പറയാനാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് ആൾക്കാർ ആസ്വാദകരെന്നാണ് വിശ്വസിക്കുന്നത്. ഇതിനകത്ത് പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ഞാൻ ഉൾപ്പെട്ട സീസൺ ടോക്സിക് അല്ല എന്ന കാരണം കൊണ്ട്. ആര് പറഞ്ഞു ടോക്സിക് അല്ലെന്ന്? ടോക്സിക് മാത്രം ഇഷ്ടപ്പെടുന്നവർക്ക് തോന്നിയത് കൊണ്ട് യാഥാർത്ഥ്യം പ്രേക്ഷകരെ അറിയിക്കണമെന്ന് തോന്നി. ഓക്കെ, ടോക്സിസിറ്റിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് മാത്രം ഒരു മൂന്നാല് കാര്യങ്ങൾ പറയാം. താങ്കൾ BB ഹൗസിൻ്റെ അകത്ത് നാക്ക് കടിച്ച് പല്ല് കടിച്ച് ഒക്കെ കാണിച്ചു കൂട്ടിയിട്ടുള്ളതും എടുത്തടിക്കാൻ വേണ്ടി ശ്രമിച്ചുള്ള ഒരുപാട് കാര്യങ്ങളും, പിന്നെ നമ്മുടെ റനീഷയുടെ വയറിനെ ചുറ്റിപ്പറ്റി താങ്കൾ പറഞ്ഞൊരു കമന്റും, പിന്നെ ഭാര്യയെ തല്ലുന്നതുമായിട്ട് നടത്തിയ പരാമർശവും, മധു അട്ടപ്പാടിയിലെ മധുവിനെ കുറിച്ച് നടത്തിയ പരാമർശത്തിൽ ലാലേട്ടൻ താങ്കളെ പറയുന്നത് ഒത്തിരി ഒരു വേണമെങ്കിൽ നമുക്ക് താങ്കൾ ഈ ടോക്സിസിറ്റി സീസണിൻ്റെ അകത്ത് അഥവാ സീസൺ 5-ന്റെ ടോക്സിസിറ്റിയെ കുറിച്ച് ഒരു 4-5 എപ്പിസോഡ് ചെയ്യാൻ ഞാൻ റെഡിയാണ്. തീർച്ചയായിട്ടും അത്രത്തോളമൊക്കെ ചെയ്യാൻ പറ്റും. ഒരുപാടുണ്ട്. താങ്കൾ ചെയ്തിട്ടുള്ള അകത്തുനിന്ന് കാണിച്ചിട്ടുള്ള പല കാര്യങ്ങളും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ഞാൻ സത്യം പറഞ്ഞാൽ അപ്പം തന്നെ പറഞ്ഞ് നന്നായി എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. എന്തായിരുന്നു അങ്ങനെയൊക്കെ ടോക്സിസിറ്റി ഒത്തിരി ഉണ്ടായിരുന്ന സീസൺ തന്നെയായിരുന്നു സീസൺ 5. അതില്ലാന്ന് ഒരിക്കലും പറയരുത്. ഇനി നമുക്ക് നേരെ കടക്കാം എവിടെ അദ്ദേഹത്തിന്റെ സ്റ്റോറിയിലേക്ക്. ഈ സ്റ്റോറി കണ്ടപ്പോഴാണ് എനിക്ക് ശരിക്കും ചിരി വന്നത്. ഇത് എൻ്റെ മാത്രം പേഴ്സണൽ ഒപ്പീനിയൻ. ഞാൻ മാരാരുടെ അടുത്ത് വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് സംസാരിക്കുന്നത്. ദാ അദ്ദേഹത്തിൻ്റെ സീസൺ അഥവാ ഓരോ സീസണിൻ്റെ അകത്ത് അദ്ദേഹം നടന്ന് നിന്ന സീസണിൻ്റെ അകത്തുള്ള അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള പെർസെൻറ്റേജ് ഓഫ് വോട്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നമ്മുടെ യൂട്യൂബ് ചാനലുകളിൽ ഇടുന്ന അതിൻ്റെ അകത്തുള്ള സംഭവങ്ങളൊക്കെ കാണിച്ചിരിക്കുന്നു. ഇതിൽ 8 lakhs എന്ന് കാണിക്കുന്നു. 8 lakhs ആയിരിക്കത്തില്ല, അതിന് മുമ്പുള്ള സംഭവം മറയ്ക്കപ്പെട്ടിട്ടുണ്ട്. ഇനി എന്തായാലും പോട്ടെ, അതൊന്ന് അതിനകത്ത് രജിസാറ്, റോബിൻ, സാബു ഒക്കെ താഴെ നിൽക്കുന്നു. അടുത്തതിൽ അദ്ദേഹത്തിൻ്റെ ആ സീസണിൽ അഖിൽമാരാർ 73%, അതിൻ്റെ അതിൽ 2.2 lakhs. Summer മീഡിയയിലിട്ട് വന്നൊരു സംഭവത്തിൻ്റെ അകത്ത് 1.8 lakhs Marar സംഭവം. ഓക്കെ, ഇതാണ് അദ്ദേഹത്തെ ഇങ്ങനെ. എനിക്ക് സത്യം പറഞ്ഞ് ചിരി വന്നത് ഇവിടെയാണ്. മാരാർ ഇത്രയ്ക്ക് ഇമ്മച്യൂർ ആണോ എന്ന് തോന്നിപ്പോയി. കാരണം അഖിൽ മാരാർ എന്ന് പറയുന്ന വ്യക്തി ഇങ്ങനെ ഒരു കാര്യത്തിൻ്റെ അകത്ത് ഇങ്ങനെ ട്രിഗർ ആയെന്ന് എന്തിനെന്ന് മനസ്സിലാവുന്നില്ല. നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞും കണ്ടുമൊക്കെ പറഞ്ഞൊക്കെ പോകുന്നതിനപ്പുറത്തേക്ക് ഇത്ര ട്രിഗർ ആയതെന്ന് മനസ്സിലായിരുന്നില്ല. അദ്ദേഹം മാരാർ ബിബി ഇതിലെ കയറിയപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതിന് മുമ്പുള്ള ഇന്റർവ്യൂ കണ്ട ഒരാളാണ് ഞാൻ. അപ്പോഴൊക്കെ താങ്കൾ പറഞ്ഞിട്ടുള്ള ബിബി കണ്ടിട്ടുകൂടിയില്ല, ആ സമയം കൊണ്ട് താങ്കൾ വേറെ പലതും ചെയ്യുമെന്നൊക്കെ ആയിരുന്നു പറഞ്ഞത്. ഇനി എന്തെങ്കിലും ആയിക്കോട്ടെ, ബിബി കാണാത്തൊരു വ്യക്തിക്ക് ആ ബിബിയുടെ മുൻകാലങ്ങളിലുള്ള ബിബിയെ കുറിച്ച് വല്ല ധാരണയില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സീസൺ 5-ൽ താങ്കൾ കുറച്ച് മുമ്പ് കാണിച്ചിട്ടുള്ള ആ ഒരു എന്താ പറയുക റാങ്കിങ് അഥവാ താങ്കൾ കിട്ടിയ വോട്ട് ഏറ്റവും കൂടുതൽ 80%, 72% എന്നൊക്കെ പറഞ്ഞ വോട്ട് അതിന് തൊട്ട് മുമ്പ് ഒരു സീസൺ ഉണ്ടായിരുന്നു, സീസൺ 4 ആയിരുന്നു. ആ സീസൺ 4-ൻ്റെ അകത്ത് ഞാൻ വേറെ ഒന്നും കൊണ്ട് പറഞ്ഞതല്ല, ആ റോബിനൊക്കെ കിട്ടിയിട്ടുള്ള ആ വോട്ട് ഷെയറുകൾ എവിടെ നിന്നെങ്കിലും സുഹൃത്തുക്കളോട് പറഞ്ഞ് നോക്കാൻ ശ്രമിക്കുക. കാരണം ഞാനടക്കം ആൾക്കാർ ഇട്ടിട്ടുള്ള അതിനകത്ത് എല്ലാം 2, 3, 4 ലക്ഷമൊക്കെ അങ്ങ് മേളിൽ കയറി പൊക്കോണ്ടിരിക്കുന്ന സംഭവമാണ് കണ്ടിട്ടുള്ളത് ആ സീസണിൽ. അതിന് മുൻപ് ഒരു സീസണുകളുണ്ടായിരുന്നു, മണിക്കുട്ടൻ്റെ സീസൺ, സീസൺ 3. ആ സീസണിൻ്റെ അകത്ത് മണിക്കുട്ടന് കിട്ടിയിട്ടുള്ള വോട്ട് ഷെയർ എത്ര മാത്രമാണെന്നുള്ളത് ഔദ്യോഗികമായിട്ട് സമ്മർ മീഡിയയിൽ അടക്കം വന്നിട്ടുള്ള സാധനത്തിനകത്ത് ലക്ഷങ്ങളാണ്. അതും നോക്കുക. അതിന് തൊട്ട് മുൻപുള്ള സീസൺ, സീസൺ 2, രജിത് സാറിന്റെ സീസൺ, ആ സമയത്ത് റിവ്യൂ ചെയ്ത ആളെന്ന നിലയിൽ ആ സമയത്ത് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള ലക്ഷക്കണക്കിനുള്ള വോട്ടുകളുടെ അത്രയൊന്നും സത്യം പറഞ്ഞാൽ സീസൺ 5 എത്തിയപ്പോൾ അഖിൽ മാരാർക്ക് ലഭിച്ചില്ല എന്നുള്ള കാര്യം ഒരു റിവ്യൂ എന്നുള്ളത് എനിക്ക് നേരിട്ട് പറയാൻ വേണ്ടിയിട്ട് പറ്റും. അതിനകത്ത് ഏറ്റവും കൂടുതൽ ഇന്ന് വരെ കണ്ടിട്ടുള്ള സീസൺ 1, 2, 3, 4, 5 എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അങ്ങനെ നമ്മുടെ അനൗദ്യോഗികമായിട്ട് ഈ യൂട്യൂബ് ചാനലുകളിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടിയിട്ടുള്ള ആൾ ശരിക്കും പറഞ്ഞാൽ റോബിനായിരിക്കും, ഒരു സംശയമില്ല കാര്യത്തിനകത്ത്. പിന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം അഖിൽ മാരാരുടെ സീസണിന് ഏറ്റവും കൂടുതൽ വോട്ട് ഷെയർ ഉള്ളത് യൂട്യൂബ് ചാനലിലൂടെ അഖിൽ മാരാർക്ക് മാത്രമായിരുന്നു. നിങ്ങളെക്കാട്ടിലും താഴെ ഇപ്പം ജുനൈസിന് പോലും വളരെ തുച്ഛമായ വോട്ട്, ശോഭയ്ക്കൊക്കെ വളരെ കുറച്ച് വോട്ട്. എന്നാൽ അങ്ങനെ ആയിരുന്നില്ല സീസൺ 4-ൻ്റെ അകത്ത് റോബിന് കിട്ടിയ വോട്ട് ഷെയറിന്റെ വെച്ച് കമ്പാരിറ്റീവ്ലി ജാസ്മിനൊക്കെ എന്ത് വോട്ടുണ്ടായിരുന്നു, റിയാസിനൊക്കെ എത്രമാത്രം വോട്ട് ഷെയർ ഉണ്ടായിരുന്നു. അങ്ങനെ ആ കൂടെ ഉള്ള മറ്റുള്ള കാൻഡിഡേറ്റ്സിനും അത്രത്തോളം ഉയർന്ന വോട്ട് ഷെയർ ആ സമയത്ത് അവർക്കുണ്ടായിരുന്നു. അതായത് അവരുടെ ഓപ്പോണൻസ് തമ്മിൽ വളരെ വലിയ വ്യത്യാസം എന്ന് വെച്ചാൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഓപ്പോണൻസിന്റെ ഇടയിലാണ് ഈ ബാക്കിലോട്ട് നിന്ന് പല കണ്ടസ്റ്റൻസും മത്സരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അഥവാ സ്ട്രേറ്റ് ആയിട്ട് പറഞ്ഞാൽ സീസൺ 5-ൽ താങ്കൾക്കൊരു ഓപ്പോസിഷൻ ഇല്ലായിരുന്നു. അതുകൊണ്ടായിരിക്കാം പോളിഫിറോസ് ഒക്കെ പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് അറിയുന്ന വ്യക്തിയാണ് ഷിജു, ഷിജുവുമായിട്ടൊക്കെ നിങ്ങൾ പ്ലാൻ ചെയ്തിട്ട് അകത്ത് പോയി ഒരു ഗെയിം കളിച്ചിട്ടുണ്ടാവാം. അതല്ല എങ്കിൽ താങ്കൾ തന്നെ അത് വസ്തുതാപരമായി പബ്ലിക്കിന്റെ മുന്നിലേക്ക് പറയുമെന്ന് വിശ്വസിക്കുന്നു. ഇനി താങ്കളുടെ കുറച്ച് മുമ്പുള്ള ആ ഒരു സ്റ്റോറിക്കകത്ത് താങ്കൾ ഇട്ടിട്ടുള്ള വീഡിയോക്കകത്ത് പരാമർശിച്ചു പോകുന്ന കാറിന്റെ കാര്യം, ഇത് താങ്കളുടെ ആ സമയത്ത് ഏതാണ്ട് 5 മാസത്തിന് മുമ്പ് വന്നിട്ടുള്ള ഒരു വീഡിയോ, ആ വീഡിയോ ഞാൻ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം.
ഒരു സമ്മാനം കൊടുത്തു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഈ വണ്ടി കിട്ടാൻ 6 മാസം കഴിയും അഖിലേ. അതുകൊണ്ട് നിങ്ങൾ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യും. ഒരു മറുപടിയൊക്കെ തരാമല്ലോ. എനിക്ക് അങ്ങനെ ഒരു മറുപടി ഇവർ തന്നിട്ടില്ല എന്നുള്ളതുകൊണ്ട് മാത്രമാണ്. കാരണം ഇത് പറയാനും കാരണമുണ്ട്. ഇപ്പം ഞാൻ ഡൽഹിയിൽ ഏഷ്യാനെറ്റ് എൻ്റെ അടുത്ത് ചോദിച്ച സമയത്ത് ഞാൻ പറഞ്ഞു എന്തെങ്കിലും റെസ്പോൺസ് അവരുടെ ഭാഗത്ത് നിന്ന് കിട്ടിയിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് വന്നേക്കുന്ന reply no response from their side എന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എങ്ങനെയാണെങ്കിൽ അവരെ കൊണ്ടൊന്ന് റെസ്പോൺസ് ചെയ്യിക്കാൻ പറ്റുമോ ഞാനൊന്ന് നോക്കട്ടെ. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിട്ടത്. അപ്പം ഈ വണ്ടി എനിക്ക് കിട്ടിയിട്ടില്ല, ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. എനിക്ക് മാരുതി കേരളത്തിൽ നിന്നും മാരുതിയുടെ ഭാഗത്തുനിന്നോ നെക്സയുടെ ഭാഗത്തുനിന്നോ.
ഓക്കെ, അദ്ദേഹം പറഞ്ഞ സ്പോൺസർഷിപ്പ് ഏറ്റവും കൂടിയ സീസണായ സീസൺ 5, ആ സീസൺ 5-ൽ തന്നെ അദ്ദേഹത്തിന് പറയാത്തൊരു കാർ കൊടുക്കാമെന്ന് പറയുന്ന മാരുതി, അവസാനം ഇതേ സ്പോൺസറായിട്ടുള്ള മാരുതി തന്നെ അദ്ദേഹത്തിന് ആ സമയത്ത് 6 മാസം കഴിഞ്ഞിട്ടും ആ ഒരു കാർ കൊടുക്കാതെ അദ്ദേഹത്തിന് കൊടുക്കാതിരിക്കുന്ന സാഹചര്യത്തിലേക്ക് വരുന്നു. അദ്ദേഹം ഏഷ്യാനെറ്റിനെ കുറ്റം പറഞ്ഞിട്ടില്ല, ഏഷ്യാനെറ്റ് കൊടുത്തില്ല എന്ന് പറഞ്ഞില്ല, ഒക്കെ കറക്റ്റാണ്. എങ്കിലും സ്പോൺസറിന്റെ സൈഡിലുള്ള കാര്യമാണ് ഞാനീ പറയുന്നത്. അഥവാ ആ സ്പോൺസറിന്റെ സൈഡിൽ പ്രഷർ ചെയ്ത് പബ്ലിക്കായിട്ടൊരു വീഡിയോ ഇട്ടതിന് ശേഷം മാത്രമാണ് അഖിൽ മാരാർക്ക് ആ ഒരു കാർ കയ്യിലേക്ക് കിട്ടി എന്നുള്ള കാര്യമാണ് ജസ്റ്റ് സൂചിപ്പിച്ച് പോകുന്നത്. അല്ലാതെ അത് സൂചിപ്പിച്ച് പോകണമെന്ന് തോന്നി താഴെ അദ്ദേഹത്തിന്റെ സ്റ്റോറിയുടെ ഇത് കണ്ടപ്പോൾ. ഇനി നമുക്ക് നേരെ DFKയുടെ ചാനലിലേക്ക് പോവാം. DFKയുടെ ചാനലിൽ അദ്ദേഹം പറഞ്ഞു പോകുന്നത്.
എന്തായാലും ഞാൻ ആ പറഞ്ഞ കാര്യത്തിൽ തന്നെ 101% ഉറച്ചു തന്നെ നിൽക്കുകയാണ്. ഈ അഖിൽ മാരാർ തന്നെയാണ് ഷോയ്ക്ക് പോകുന്നതിന് മുന്നേ ഇതിലെ കണ്ടസ്റ്റൻസിനെ അറിഞ്ഞ കണ്ടസ്റ്റൻസിനെയൊക്കെ ആരൊക്കെയാണെന്ന് അറിഞ്ഞ കണ്ടസ്റ്റൻസിനെയൊക്കെ വിളിക്കുകയുണ്ടായ ആൾ. പുള്ളി തന്നെയാണ് ആ ഒരു ഇതിൽ പലരോടും നമുക്ക് സൗഹൃദമായി പോകാം, അല്ലെങ്കിൽ അവിടെ ചെന്ന് ഇങ്ങനൊരു സ്ട്രാറ്റജി നമുക്ക് ക്രിയേറ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇദ്ദേഹം വളരെ ബുദ്ധിമാൻ, നല്ലത് തന്നെയാണ്. ഒരു ഗെയിമർക്ക് വേണ്ടത് അതിബുദ്ധിയാണ് ഇതിൽ വേണ്ടത്. ആ അതിബുദ്ധി കൂടെ നിന്നവർക്കുണ്ടായില്ല, ഇദ്ദേഹത്തിനാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് കപ്പടിച്ചത്. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇത് എത്തിക്സ് വിട്ടിട്ടൊരു കളി എന്ന് പറഞ്ഞാൽ ഈ ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ തന്നെ ബിഗ് ബോസ് അറിയാതെ ഇവരെയൊക്കെ വിളിക്കുകയും മീറ്റിംഗ് അറേഞ്ച് ചെയ്യുകയൊക്കെ ചെയ്തത് തന്നെയാണ്. അതിപ്പോൾ അദ്ദേഹം വന്ന് അതിൻ്റെ മറുപടി പറഞ്ഞുകൊണ്ട് മനസ്സിലായി അദ്ദേഹം തന്നെയാണെന്നുള്ള പലർക്കും മനസ്സിലായി കാണും. അതുകൊണ്ടാണ് ഞാൻ പേരിപ്പം എടുത്ത് പറയുന്നത്. അപ്പോൾ പേരെടുത്ത്
അപ്പോൾ ഇവിടെ പൊളിഫിറോസ് പറയുന്നത്, പൊളിഫിറോസിന്റെ വീഡിയോക്കകത്ത് മുൻ മത്സരാർത്ഥി, അതായത് മുൻ സീസൺ എന്നൊക്കെയാണ് പറഞ്ഞു പോയത്. അതിനകത്ത് അഖിൽ മാരാർ എന്ന് പേര് പറഞ്ഞിട്ടില്ല. അതിൽ ട്രിഗറായി വന്നൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു, മുൻകാല കണ്ടസ്റ്റന്റ് ആയിരുന്നു അഖിൽ മാരാർ. അദ്ദേഹം വന്ന് മറുപടി പറയുന്നതിലൂടെയാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത് ഈ കാര്യം. അങ്ങനെ അഖിൽ മാരാര് അങ്ങനെ ഒരു സംഭവം ചെയ്തിട്ടുണ്ടെന്ന് ഷിജുവും അതുപോലെ തന്നെ മറ്റുള്ള കണ്ടസ്റ്റൻസിനെയൊക്കെ അദ്ദേഹം കണ്ടിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ഇല്ല എങ്കിൽ അഖിൽ മാരാർ പബ്ലിക്കിന്റെ മുമ്പിലേക്ക് ഒന്ന് പറയണം, ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല. അങ്ങനെ അഥവാ അഖിൽ മാരാർ പുറത്ത് പ്ലാൻ ചെയ്തിട്ട് അകത്ത് പോയി മത്സരിച്ച ഒരാളാണ് എങ്കിൽ, അഥവാ പുറത്ത് ഈ പറയുന്ന ആൾക്കാരെല്ലാം കണ്ട് അകത്ത് പോയിട്ട് അവരെല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിട്ട് ഒരു സ്കിറ്റ് ഇട്ടതുപോലെ അഭിനയിച്ചത് അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവമാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രേക്ഷകരോട് ചെയ്ത ഒരു വലിയൊരു വഞ്ചനയായിരുന്നു അതെന്ന് പറയാതിരിക്കാൻ യാതൊരു നിർവാഹവുമില്ല. അതല്ല, അങ്ങനെ സംഭവമേ ഇല്ല, നമുക്ക് പരിചയമുണ്ടായിരുന്നു എന്നുള്ളതാണെങ്കിൽ പോലും ആൾക്കാർക്ക് സംശയിക്കാം. പരിചയമുള്ള ആൾക്കാർ തമ്മിൽ സംസാരിക്കുന്നതിനപ്പുറം ഞങ്ങളെപ്പോലുള്ള റിവ്യൂവേഴ്സിന്റെ അടുത്തൊക്കെ ഓരോ സീസണിലേക്ക് പോകുന്ന ആൾക്കാരൊക്കെ ആരൊക്കെ ഉണ്ട് ബ്രോ, നമ്പർ ഉണ്ടോ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്ന ഇതൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ പോകുന്ന ആൾക്കാർ പരസ്പരം കണക്ട് ചെയ്യുകയും കോൺടാക്ട് ചെയ്യുകയും അകത്ത് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് എന്നോട് പെരുമാറേണ്ടത്, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ പെരുമാറാം, അകത്ത് എന്ത് ഗെയിം സ്ട്രാറ്റജി ഇറക്കാന്നൊക്കെ മുൻകാലങ്ങളിൽ നടന്നിട്ടുണ്ട്. അപ്പം മാരാർ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം മാരാർ തന്നെ പറയണം. അത് ബാക്കിയുള്ള കാര്യങ്ങൾ ഇപ്പൊ പൊളിഫിറോസ് ആക്കി അത് പുറത്തുവിടാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ ഓക്കെ. ഇനി മാരാർ തന്നെ ബിബി ഇറങ്ങിയതിനു ശേഷം പറഞ്ഞൊരു വലിയൊരു കാര്യമാണ്, നിങ്ങൾ അവരുടെ കാര്യം നോക്കി പോവുക, ഞാൻ എൻ്റെ കാര്യം നോക്കി പോകും, നിങ്ങൾ നിങ്ങളാരും നോക്കി പോവുക എന്ന് പുള്ളിക്കാരൻ ഇറങ്ങി വന്ന സമയത്ത് ആ ഒരു എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന സമയത്ത് ഞാൻ കണ്ടതാണ്, കേട്ടതാണ്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ഇട്ട ഒരാളാണ്. ഞാൻ ഇന്ന് കുറച്ച് മുമ്പ് ആ വീഡിയോ കണ്ടു. അപ്പോൾ അങ്ങനെ ഒരാളുടെ ഒരു ആരാധന അല്ലെങ്കിൽ അങ്ങനെ ആരാധകർ അവരെയൊന്നും വലിയ മൈൻഡ് ചെയ്യാത്ത ഒരാളാണ് അദ്ദേഹം. ഇന്നിപ്പോ ഇട്ട ആ ഒരു സ്റ്റോറികളും മറ്റുള്ള പല കാര്യങ്ങളും ഇന്ന് ട്രിഗറായി സംസാരിക്കുന്നതിലൂടെയും അഖിൽമാരാർക്കും ഒരു സ്വന്തമായ കുറച്ച് ഫാൻസിന് ഉണ്ട്, അവരും ശരിക്കും ഒരു അന്തം ഫാൻസ് ആണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ അത് പൊളിഫിറോസിന്റെ കമന്റ് ബോക്സിൽ കിടന്ന് അഴിഞ്ഞാടുന്ന കാഴ്ചയും നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അതിനകത്ത് ഓരോരുത്തരുടെ കമന്റ്സ് ഒക്കെ ഇവിടെ നിങ്ങൾ പൊളിഫിറോസിന്റെ ആ വീഡിയോ ഞാൻ ഫുള്ള് താഴെ ഞാൻ ലിങ്ക് ഞാൻ കമന്റിൽ പിൻ ചെയ്ത് വെച്ചേക്കാം, നിങ്ങൾ പോയി നോക്കൂ. നിങ്ങൾ പറയുന്ന പൊട്ടത്തരമാണെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിന് കുറേയധികം അദ്ദേഹത്തിന് ടാർണിഷ് ചെയ്യുന്നു. അതോ അദ്ദേഹത്തിന്റെ വൈഫിനെ വളരെ മോശമായിട്ട് ഇതിനകത്ത് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നതൊക്കെ ഞാൻ കാണുന്നുണ്ട്. അദ്ദേഹത്തിന് ഇൻസ്റ്റാഗ്രാമിന്റെ കമന്റ് ബോക്സിന്റെ അകത്തടക്കം അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതാണ് ആലോചിച്ച് നോക്കുക, മുൻകാലങ്ങളിലെ ഏതെങ്കിലും കാൻഡിഡേറ്റ്സ് അല്ലെങ്കിൽ അവരുടെ എന്താ തലയ്ക്ക് ബോധമില്ലാത്ത അന്തങ്ങൾ കിടന്ന് പറയുന്ന അതേ ചോയോടുകൂടി ഇന്ന് മറ്റൊരാളുടെ അഥവാ അങ്ങനെ പാടില്ല എന്ന് പറയുന്ന ആളുടെ ഒരു ആരാധക കൂട്ടം മനസ്സിലാവുന്നുണ്ടോ? ടോക്സിക് ആയിട്ടുള്ള കുറെ ആരാധക കൂട്ടം മറ്റുള്ളവരെ ഇങ്ങനെ തെറി പറഞ്ഞ് നടക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ആലോചിച്ച് നോക്കുക, ഒന്നിനും മാറ്റമില്ല, അതങ്ങനെ തന്നെ തുടരുകയാണ് എന്നുള്ളത് മാത്രം. കഴിഞ്ഞില്ല. ഇനി പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് അഖിൽ മാരാരുടെ ടോക്സിസിറ്റി കാര്യത്തിനെ കുറിച്ച്. അപ്പം അഖിൽ മാരാർ ടോക്സിസിറ്റിയെ കുറിച്ച് പറഞ്ഞതിനെ കുറിച്ച് പുള്ളിക്കാരൻ ഒരു വർത്തമാനം.
ഷോയെ ഒരു ടോക്സിക് ഷോ ആക്കി മാറ്റുന്നതും ഇത്തരം ചില ഓഡിയൻസ് കൂടിയാണ്. അല്ലെന്നുണ്ടെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഒരു ഷോ ആയിട്ട്
മാന്യമായിട്ട് എന്താണ് മാടപ്രാവുകളെ പോലെ ഇരിക്കുമ്പോഴാണ് മാന്യത ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ ടോക്സിക് എന്ന് ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നത് കടിച്ചു കീറുന്നതും പരസ്പരം ദേഷിക്കുന്നതും ഒക്കെ ടോക്സിക്കാണ്, വളരെ ടോക്സിക്കാണ്. ശരിയാ. അപ്പം അത് കൂടെ നോക്കാം, മാടപ്രാവിനെ നമുക്ക് നോക്കാം. ഇതിനെ ആക്ച്വലി ഞാൻ എന്താണ് ഇതിന് ഞാൻ മറുപടി പറയുന്നില്ല. കാരണം അദ്ദേഹം തന്നെ പറഞ്ഞു ഈ ഒരു ക്യാരക്ടർ കാണിക്കുന്നവർ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ ഇങ്ങനെയൊക്കെ ഉള്ളവരാണ്.
ഓക്കെ, നിങ്ങൾ പൊളിഫിറോസിക്കയുടെ വീഡിയോ താഴെ ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചോദിച്ചിരിക്കും, നിങ്ങളത് ഫുള്ള് കാണുക. അപ്പം നിങ്ങൾക്ക് കുറേ അധികം കാര്യങ്ങൾ കിട്ടും. എന്തുകൊണ്ട് ഇങ്ങനൊരു സംഭവം സംസാരിക്കേണ്ടി വരുന്നു എന്നുള്ളൊരു കാര്യം പ്രതിപാദ്യമായിട്ട് സംസാരിക്കട്ടെ. അഖിൽ മാരാർ വളരെയധികം സംസാരിച്ച് സംസാര ചാതുര്യം കൊണ്ട് തന്നെ ആൾക്കാരെ കയ്യിലെടുക്കാൻ കഴിവുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ കഴിവിലോ അദ്ദേഹത്തിന്റെ മികവിലോ ഒന്നും എനിക്ക് യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിനെ BB season 5-ന്റെ അകത്ത് ഞാൻ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട അദ്ദേഹത്തിന്റെ ഗെയിമും മറ്റുള്ള പല സ്ട്രാറ്റജീസും കണ്ടത് ഇഷ്ടപ്പെട്ടതിന് യാതൊരു തരത്തിലും ഞാൻ തള്ളി പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അന്ന് ഞാൻ പറഞ്ഞത് ഇന്ന് ഞാൻ മാറ്റി പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ അന്ന് കാണിച്ചിട്ടുള്ള കാര്യങ്ങൾ അന്ന് തന്നെ അദ്ദേഹം ചെയ്തിട്ടുള്ള സമയത്തും അതിനെ മോശം എന്നുള്ള രീതിയിൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ്. ഒരിക്കലും സമൂഹത്തിന് ഗുണമല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ പദപ്രയോഗങ്ങളിലൂടെ ശരീരഭാഷയിലൂടെ മറ്റു പല കാര്യങ്ങളിലൂടെ അദ്ദേഹം കാണിച്ചിട്ടുണ്ട് എന്നതൊക്കെ ഞാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബട്ട് now അദ്ദേഹം അദ്ദേഹത്തിന്റെ മൊത്തത്തിലുള്ളൊരു നിലപാടുണ്ടല്ലോ, അദ്ദേഹം ഒരു കമന്റ് ഒരു വീഡിയോ ഇട്ട് പറയണം, നിങ്ങളൊരു കാരണവശാലും എനിക്കെതിരെ പറയുന്ന വിമർശനങ്ങളെ നിങ്ങൾ ദയവ് ചെയ്ത് അവിടെ പോയിട്ട് അവരെ തെറി വിളിക്കാനോ അവരെ കുടുംബക്കാരെ വിളിക്കാനോ പാടില്ല എന്ന് പറയണം. കാരണം മുൻകാല സീസണുകളിൽ ഇറങ്ങിയിട്ടുള്ള കുറേ അധികം ടോക്സിക് ആയിട്ടുള്ള കുറേ അന്തങ്ങളെന്ന് പറയുന്ന ആൾക്കാർ ഇതുപോലെ മറ്റുള്ളവർ കമന്റ് ബോക്സുകളിൽ കയറി ഇറങ്ങി നിരങ്ങുന്ന ഒരു കാഴ്ച കാണുന്നുണ്ട്. താങ്കളെയും ചുറ്റിപ്പറ്റി അതേ അന്തങ്ങൾ ഇന്ന് ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറയുമ്പോഴേക്കും സ്ഥിതിക്ക് യാതൊരു മാറ്റമില്ലാതെ തുടരുന്നു. പിന്നെ താങ്കളുടെ സ്റ്റോറിയിൽ മെൻഷൻ ചെയ്തിട്ടുള്ള ആ ഒരു സംഭവം അത് ശരിക്കും പറഞ്ഞത് കാണുന്നതിലൂടെ ശരിക്കും പറഞ്ഞാൽ ഞാൻ വലിയ രാജാവാണ്ട, ഞാൻ ബിബിയുടെ ഏറ്റവും വലിയ സംഭവമായിരുന്നു എന്നൊക്കെ. പക്ഷെ അതിന് മുമ്പുള്ള സീസണുകളിലെ ആൾക്കാർ കിട്ടിയിട്ടുള്ള ഇതുപോലുള്ള വോട്ടിങ്ങും കൂടെ ഒന്ന് കാണണമേ എന്ന് വിനീതമായ ഒരു അഭ്യർത്ഥന. ബ്രോ, ഞാൻ വളരെയധികം പോസിറ്റീവായിട്ട് നിങ്ങളിതെല്ലാം വളരെ പോസിറ്റീവായിട്ട് ഉൾക്കൊള്ളുന്ന ഒരാളെന്ന നിലയ്ക്കാണ് നിങ്ങളുടെ അടുത്ത് ഞാനിത് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഇത് നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് എത്തിക്കുന്നത് ഒരു സർക്കാസ്റ്റിക് ആയിട്ടുള്ള സംഭവമാണ്. സോ അതിൽ താങ്കൾ ഈ നേരത്തെ പറഞ്ഞ ആരോപണങ്ങൾ അഥവാ താങ്കൾ ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടാണോ ബിബിക്കകത്ത് കയറി എന്നുള്ള കാര്യത്തിനെ കുറിച്ച് അറിയാൻ ഞാൻ വളരെ ക്യൂരിയസ് ആണ്. തീർച്ചയായിട്ടും ബിബിക്കകത്ത് സീസൺ 5-ന്റെ അകത്ത് താങ്കൾ ടോക്സിക് ആയിട്ടുള്ള പേഴ്സൺ ആയിരുന്നു, യാതൊരു സംശയവുമില്ല. ആ സീസണും അതിനകത്ത് ഒത്തിരി ടോക്സിസിറ്റി പുറത്തു വന്നിട്ടുണ്ട്. അത് വേണമെങ്കിൽ തെളിയിക്കുമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് വേണമെങ്കിൽ ഇനി ഒത്തിരി വീഡിയോ ഇട്ടിട്ട് വേണമെങ്കിൽ തെളിയിക്കാൻ പറ്റും. പക്ഷെ അത് വേണോ എന്നുള്ള കാര്യം താങ്കളുടെ സൈഡിൽ നിന്നൊക്കെ ഒരു ഇത് വരട്ടെ, നമുക്ക് നോക്കാം. സോ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ ഗൈസ്, ബൈ.